പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു എൻ്റെ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവ് അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു ഞാൻ ആ തീരുമാനം എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംസാ സംവദിച്ചു കൊണ്ടിരിക്കുന്നത് അതിനെല്ലാം അവർക്ക് നന്ദി പറയുന്ന കർത്താവ് ഈ കൊതിയോടുകൂടിയും ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ അസ സന്നിദ്ധമായ അവസ്ഥയിൽ കയ്യാലപ്പുറത്ത് തെങ്ങാൻ പോലും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാത നടുക്ക് നിന്ന് നടക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കട്ടെ അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവ് എല്ലാ വിശുദ്ധന്മാരെയും മാലാഖന്മാരെ രക്തസാക്ഷികളെ ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ ഞാൻ നിങ്ങളെ സാക്ഷി നടത്തിക്കൊണ്ട് ആശീർവദിക്കുന്നു അവരുടെ യാത്രകൾ അവിടെ സംസാരങ്ങൾ അവിടെ ചെയ്തികൾ അവിടെ ഇടപെടലുകൾ അവർ പങ്കെടുക്കുന്ന വിഷയങ്ങൾ അവരുടെ ഉദ്യമങ്ങൾ അവരുടെ ജോലികൾ അത് വരുന്ന തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ നീ അനു നീ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ കാത്തിരിക്കുന്ന നീ ആശങ്കപ്പെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിന്നെ അലട്ടുന്ന എല്ലാ വ്യക്തികളും യേശു ക്രിസ്തു നാമത്തിൽ ഇന്നും നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഗോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ചേർച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഐ ബ്ലെസ് ആൻഡ് ഹലോ യു എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ചില വചനങ്ങൾ ജീവിതത്തിൻ്റെ പല മണിച്ചിത്താഴുകളെയും പൊട്ടി തുറക്കുന്നതാണ് അതായത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ശ്രദ്ധിക്കണതേ ഭർത്താവ് എല്ലാ വചനങ്ങളും പരിശുദ്ധാത്മാവിൽ ഈ നമ്മളുടെ ജീവിതത്തിൽ ഗ്യാപ്പ് ഇടയ്ക്കി ഗ്യാപ്പുണ്ടാവില്ല പരിശുദ്ധാത്മാവിനെ ചില സമയത്ത് ശക്തിപ്പെടും ചില സമയത്ത് നിർവീര്യമാകും ചില സമയത്ത് പരിശുദ്ധാത്മാവ് സന്തോഷിക്കും ചില സമയത്ത് പരിശുദ്ധാത്മാവ് ദുഃഖിക്കും അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പോണത് പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആനന്ദത്തിലാണ് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഒരു ആനന്ദത്തിൻ്റെ അവസ്ഥയിലായിരിക്കും നമ്മൾ യേശു തമ്മിലുണ്ടാകുന്ന ഒരു വ്യത്യാസം അതാണ് അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് യേശു അങ്ങയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൈവരിച്ച ഒരു നില നിലയെന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ നിലയാണ് കാര്യം ഈ എന്ത് കാലാവസ്ഥയായാലും ക്രിസ്തുവിൻ്റെ ഉള്ളിലെ ഒരു ആനന്ദം എപ്പോഴും നിലനിൽക്കുമായിരുന്നു അതുകൊണ്ട് ഈശോ പറയും ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ലെന്ന് പറയണത് ഈശോ എടുത്തു കളയാൻ പറ്റാത്ത ആനന്ദം സ്വന്തമായിട്ട് അവനെ അനുഭവിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് അപ്പം നമ്മുടെ മുമ്പിലൊരു സാധ്യതയുടെ ഒരു വാതിൽ അങ്ങ് തുറക്കുകയാണ് എന്താണ് എടുത്തു കളയാൻ പറ്റാത്ത ഇപ്പം ഒരു ആനന്ദം നമ്മൾക്കും അനുഭവിക്കാനുള്ള സാധ്യതയുടെ വാതില് ഈശോയാണ് മനുഷ്യരാശയു തുറന്നിട്ടത് ഇതിനെക്കുറിച്ച് പൗരോ സപ്പോസനും ഇതേ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട് പൗരോസൻ ചോദിക്കത്തില്ലേ ആപത്തിനോ വാളിനോ ആർക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്ന് പിന്തുരിപ്പിക്കാൻ കഴിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആപത്തോ വാളോ പട്ടിണിയോ എടുത്തു കളയത്തില്ലെന്ന് പൗരോസപ്പോസൻ പറയുന്നതും അപ്പോൾ അപ്പോസ്തവികമായ സ്പിരിച്വാലിറ്റിയുടെ മുഖമുദ്രകളെന്ന് പറയുന്നത് ഈ മൗലികമായ ആത്മീയമായ ആനന്ദമാണ് കാലാവസ്ഥകൾ മാറി ും ഇതൊരു സാധ്യതയാണ് അതുപോലെ അതുപോലെ ഇപ്പോൾ നിങ്ങളും നിങ്ങളും എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും ഞാൻ വീണ്ടും നിങ്ങളെ കാണും അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ ആ സന്തോഷം നിങ്ങളുടെ ആ സന്തോഷം ആരും ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയും ഈ സന്തോഷത്തിന്റെ ഒരു പ്രശ്നം വേണ്ടി കുറേ നെഗറ്റീവ് പവേഴ്സ് ഉണ്ടായി അത് ആ നെഗറ്റീവ് പവേഴ്സിനെ കുറിച്ചാണ് ഈ റോമ എട്ട് മുപ്പത്തഞ്ച് പറയണത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ ആരും നിങ്ങൾ എടുത്തു കളയെന്ന് പറയുമ്പോൾ ഇതാണ് ആരും വേർപെടുത്തില്ല എടുത്തു കളയത്തില്ല വേറെ നിങ്ങളെ വേർപെടുത്തും ആ ക്ലേശമോ ക്ലേശമോ ക്ലേശമാണ് ഒരു ഏജന്റ് ഇതാണ് ുരിതമോ ദുരിതമോ പീഡനമോ പീഡനമോ പട്ടിണിയോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ ആപത്തോ വാളോ ആളോ എട്ട മുപ്പത്തി വയസ്സേ എന്തെന്നാൽ മരണത്തിനോ മരണത്തിനോ ജീവനോ ജീവനോ ദൂതന്മാർക്കോതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ നിന്ന് നിന്ന് വേർപെടുത്താൻ നമ്മളെ യേശുക്രിയുള്ള എനിക്ക് ഉറപ്പുണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ആനന്ദം ആരും നിങ്ങൾ എടുത്തു കളയത്തില്ല അങ്ങനെ എടുത്തു കളയാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എടുത്ത് കളയാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇപ്പൊ എടുത്തു കളയാൻ പറ്റിയ ആൾക്കാരെ കണ്ടിട്ടില്ലേ ആപത്ത് വാള് ആക്ഷേപങ്ങൾ ഇതൊക്കെ എടുത്ത് ഈ സന്തോഷം കളയണ പരിപാടിയാണ് പക്ഷേ ക്രിസ്തുവുമായിട്ട് നല്ല സ്നേഹത്തിലാണെങ്കിൽ ഇതാണ് അപൌസ്തുക ആനന്ദം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് കർത്താവ് മനുഷ്യരാശി തുറന്നിട്ട പുതിയ ആനന്ദത്തിൻ്റെ വാതിലാണ് ലോകത്തിലുള്ള എല്ലാ സന്തോഷവും കുറച്ച് കഴിയുമ്പോൾ കാലം കാലം ഒന്നിലെ കാലമെടുത്തുകളെ കാലമാണ് ഇതിൻ്റെ എല്ലാം എടുത്തുകളെയും ഇപ്പോൾ പട്ടിണിയും ആപത്തും വാളെന്നൊക്കെ പറഞ്ഞാലും അഡ്രസ് ചെയ്യാത്തൊരു സംഭവം കാലമാണ് കാലം ഇങ്ങനെ പഴകും തോറും ആനന്ദത്തിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ യഥാർത്ഥ ക്രിസ്തു സ്നേഹിയാണെങ്കിൽ ഇപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ട്രെയിൻ ചെയ്യേണ്ടത് എന്തെങ്കിലാണെന്ന് അറിയാമോ നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കേണ്ടത് ക്രിസ്തു സ്നേഹത്തെ പരിശീലിപ്പിക്കേണ്ടത് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക